ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ നീ പരിശുദ്ധ പരിശുദ്ധ പരിശുദ്ധാത്മാ പരിശുദ്ധാത്മാവേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധൻ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളുന്ന ഞങ്ങളുടെ മരിച്ചുപോയവരെ ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തണമേ.
അബ്രഹാമിനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവ് നൽകണമേ. ആമേൻ.
കർത്താവേ, കൃപ ചെയ്യണമേ. കൈക്കൊണ്ടടിയാരുടെ കർമ്മം പൊറണമേ. നൽധൂപം പോലെന്റെ ഉറക്കം തിരുമുൻപിൽ.
നിൻ മാതൃപ്രാർത്ഥന
ക്രമീകരിച്ച് തന്നിട്ടുണ്ട്. അതിമനോഹരമായൊരു ക്യാമ്പ് നമുക്ക് ലഭിച്ചു. അതെല്ലാം നമ്മുടെ ഈ ശുശ്രൂഷയെ വളരെയേറെ വളർത്തിയിട്ടുണ്ട്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ അംഗങ്ങൾ വളരെ ഭാവാത്മകമായിട്ടാണ് എപ്പോഴും സമീപിക്കുന്നത്. ദൈവം ചൊരിഞ്ഞു കൊടുത്ത വലിയ തീവ്രമായ ആഗ്രഹത്തോടെയാണ് നിങ്ങളെല്ലാവരും വന്നിരിക്കുന്നത്. അതിന് മാർഗ തടസ്സം സൃഷ്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ ഹ്രസ്വമായി ഒരു കാര്യം സൂചിപ്പിച്ച് അവസാനിപ്പിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെന്ന് നമുക്കറിയാം, അത് അഭിവന്ദ്യ പിതാവിന് വേണ്ടിയിട്ട് തന്നെയാണ്. അതിനുള്ള ഒരുക്കത്തിന്റെ വർഷങ്ങളിൽ ആരാധനക്രമ വർഷമായി നമ്മൾ മാറ്റിവെച്ചിരിക്കുന്ന, ദൈവത്തോട് ചേർന്ന് നിന്ന്, സഭയോട് ചേർന്ന് നിന്ന്, നമ്മുടെ ആരാധനക്രമത്തോട് ചേർന്ന് നിന്ന് നാം ചിന്തിക്കുന്ന ഒരു കാലഘട്ടം കൊടുക്കുന്ന ഒരു ടീമുണ്ട്. അവരെ എല്ലാവരെയും പ്രിയപ്പെട്ട പോൾസൺ ബ്രദർ ഇന്നൊരു ദിവസത്തേക്ക് നമ്മളോടൊപ്പം
വിളിച്ചപേക്ഷിക്കുന്ന സ്നേഹിക്കാൻ അങ്ങയുടെ ഹൃദയം.
എങ്ങനെ സിസ്റ്ററെ? പള്ളി കയറി അഹങ്കാരം കാണിച്ചപ്പോഴാണ് കുഷ്ഠം വന്നത്. അപ്പൊ അങ്ങനെ കുഷ്ഠം വന്ന
നൂറ്റാണ്ടിൽ
നമ്മൾ ഒരിക്കലും പുറകിലേക്ക് പോകരുത്. കർത്താവിന്റെ കാര്യങ്ങൾക്ക് വരുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ അത് അപ്പോ സാധാരണ മനുഷ്യർ
ചൈതന്യമേ.
കാരനായിരുന്നു യെശയ്യാ. സ്ക്രൈബ് എന്നൊരു വാക്കുണ്ട്, കേട്ടിട്ടുണ്ടോ? സ്ക്രൈബ്. പിള്ളേർക്ക് പരീക്ഷ സ്വന്തമായി എഴുതാൻ കഴിവില്ലാത്ത കുഷ്ഠം വന്നു. അപ്പൊ കുഷ്ഠം വരാനുള്ള ഒരു വഴിയാണ് പള്ളി കയറി. വെറുതെ പറയുവോ? പറയില്ല. അപ്പോ യേശയ്യ ദൈവത്തെ കണ്ടത് ഉസിയ മരിച്ച വർഷമാണെന്ന് പറയുമ്പോ അതിലൂടെ
വാരി ചൊരിഞ്ഞവനെ നിറയണമേ, വന്നു നിറയണമേ. ഹല്ലേലൂയ.
കരങ്ങളടിച്ച്.
പറന്നിറങ്ങണമേ, പറന്നിറങ്ങണമേ, പറന്നിറങ്ങ ജീവിതത്തിനു രൂപമേകുവാൻ ദൈവസ്നേഹമായി നീ വരണേ.